സിംഹത്തെ വെടിവെച്ചിടുന്ന ഒരു വെടിവെപ്പ് മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതിൽ സിംഹത്തെ വെടിവെച്ചിട്ടാൽ നൂറ് രൂപ സമ്മാനമായിട്ട് ലഭിക്കും.
എന്റെ ഫോണാ.
വെടിവെക്കുന്നവർ ലല്ലു, ലല്ലുവിൻ്റെ അപ്പനായ മനീഷ്, ലല്ലുവിൻ്റെ അമ്മയായ രമ്യ, ലല്ലുവിൻ്റെ ചേട്ടനായ ആദർശ്.
വെക്കോ വെക്കോ. ആ,
ഇപ്പം നോക്കാം നമുക്ക് ആരാണ് സിംഹത്തെ വെടിവെച്ചിടുക എന്ന്.
ഇത് വെച്ചേ. ഞാപ്പന
അലാറം വന്നേ.
പോയില്ല പോയി. കൈ ഉടക്കി,
ചെല്ല് ചെല്ല് ചെല്ല്, ഒരു ചാൻസേ
ഇനിയില്ല, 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 ഇനിയില്ല,
കൈ ഉടക്കി, കൈ
ഉള്ളൂ, ഒരു ചാൻസേ ഉള്ളൂ.
ഇനിയില്ല, ഇനിയില്ല, ഇല്ലെന്ന്, ഇനിയില്ലെന്ന്, ഇല്ലെന്ന്, ഇല്ലെന്ന്.
ഉടക്കിയതാ, കൈ ഉടക്കിയതാ,
രണ്ടെണ്ണം എടുത്തു കേട്ടോ.
ആ
കൈ ഉടക്കിയതാ.
നീ
അടുത്തത് അടുത്തത് വെടിവെച്ചിടുക, വെടിവെ
പിന്നെ രണ്ടെണ്ണം എടുക്കാൻ പറ്റില്ല.
അതാ
വെടിവെച്ചിടുക.
അപ്പനെ വെച്ചെന്നാ
സിംഹത്തെ കുറച്ചുകൂടെ അടുത്ത് വെച്ചിട്ടുണ്ട്.
നേരെ ഇവിടെ നേരെ നേരെ
തലേനെ എടുത്ത്
കൊണ്ടതേ ഉള്ളൂ, വീണില്ല.
വീഴാത്ത ചുമ്മാ പവർ പോയി.
അടുത്തത് രമ്യ ചേച്ചിയാണ്.
കൊടു, ലല്ലു വെച്ചോളൂ.
രമ്യ ചേച്ചിയാണ് വെടിവെക്കാൻ പോകുന്നത്. വെടിവെച്ചിട്ട് ആ നൂറ് രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്ന. ആ അടുത്ത് പോയിട്ടാണ് വെടിവെക്കുന്നത്.
ലല്ലു എടുത്തതാ.
പക്ഷെ കൊള്ളത്തില്ലെന്ന് മാത്രം.
ഞാപ്പനാണ്.
അടുത്തത് ലല്ലു.
ലല്ലു വെച്ചതാ.
ലല്ലു വെടിവെച്ചില്ലായിരുന്നേ.
ആ ലല്ലു ലല്ലു വെച്ചില്ല.
ലല്ലു വെടിവെച്ചിട്ടാൽ ലല്ലുവിന് നൂറ് രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്.
ലല്ലു എങ്ങനെ വെക്കാൻ നടക്കുക.
നൂറ് രൂപ അവിടെ വെച്ചിട്ടുണ്ട് കാശ്.
ഇവിടെ വലിക്കും രണ്ടുപേരും.
സിംഹം വീഴണം, ചത്ത് വീഴണം.
ലല്ലു വെടി വെക്കാൻ പോയി.
സിംഹത്തെ വെടിവെക്കാം, സിംഹം.
നോക്കി.
ലല്ലു. ഓ ആദർശ്, ആദർശാണ് അടുത്തത്.
ആ ഞാൻ വെച്ചില്ല. ആദ്യത്തെ അപ്പം വെച്ചാ.
ആദർശ് കഴിഞ്ഞാണ് അപ്പൻ. വാശിയേറിയ മത്സരമാണ് നടക്കാൻ പോകുന്നത്.
ലല്ലു വെച്ച, ലല്ലു വെച്ചില്ല.
നൂറ് രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി ആദർശാണ് വെടിവെച്ചിടാൻ പോകുന്നത്.
അത് അമ്മേ.
ഓ വെടിവെച്ചിട്ട് വെടിവെച്ചിട്ട്
ഇത് അങ്ങനെ ഇടണം.
അങ്ങനെ അങ്ങനെ കിച്ചുവിന് ഏ ലല്ലുവിന്, ലല്ലുവിനല്ലല്ലോ, കിച്ചുവിന് പൈസ ലഭിച്ചിരിക്കുന്നു നൂറ് രൂപ.
പൈസ കൊടു, പൈസ എടുത്തോളൂ.